രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും നിലവിലുള്ള സാഹചര്യം അതിന് അനുകൂലമാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. പൗരത്വ നിയമത്തിനെതിരെ ഓരോ പാർട്ടികൾക്കും അവരവരുടേതായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. വിവിധ സംഘടനകൾ ഒറ്റയ്ക്ക് പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമാണെന്നും കുഞ്ഞാലിക്കുട്ടി കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, UDF നടത്താൻ പോവാണല്ലോ. ഞങ്ങളും UDF തെരഞ്ഞെടുപ്പ് കാലല്ലേ, തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്നെ ഈ പൗരത്വ നിയമത്തിനെതിരായി ഏറ്റവും മുമ്പിൽ നിന്ന് പോരാടുന്നത് ആരാണ്? ഞങ്ങളൊക്കെയാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത കേസ്, അതിലെല്ലാവരും കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ ലീഡ് കേസ് ഞങ്ങളുടെയാണ്. ശ്രീ കപിൽ സിബൽ ഹാജരായി ഇന്നലെ ഞങ്ങൾ വാദിച്ചത് കൊണ്ട് ആ കേസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് അന്തിമ ഘട്ടം വരെ 9-ാം തീയതി വരെ ഇന്ത്യൻ ഗവൺമെൻറ് മറുപടി പറയാൻ വേണ്ടി സമയം ചോദിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അത് കോടതിയുടെ പരിഗണനയിലാണ്. 9-ാം തീയതി അറിയാം അതിൻ്റെ ഭാവി. ഏതാണ്ട് 9-ാം തീയതി വരെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരായുള്ള പോരാട്ടം അങ്ങനെയാണ് നടത്തേണ്ടത്. കേരളത്തിൽ മാത്രം ഇവിടെ കിടന്ന് കയ്യും കാലുട്ട് അടിച്ചത് കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു നിയമം ഇല്ലാതാവുമോ? വേണ്ടാന്നല്ല, അവരവരുടെ നിലക്കും ഞങ്ങൾ ഞങ്ങളുടെ നിലക്കും ഒക്കെ ഇതിനെതിരായി പ്രതിഷേധിക്കട്ടെ രാജ്യത്തെ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പം അത് നിർത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് ശാശ്വതമായി ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.